നമസ്കാരം. വൻ ഹൈപ്പിലെത്തിയ ചിത്രമായിരുന്നു empuraan. എമ്പുരാന്റെ പ്രമേയത്തെ ചൊല്ലി വൻ വിവാദവും ഇപ്പോൾ ഉടലെടുത്തിട്ടുണ്ട്. എന്നാൽ 48 മണിക്കൂറിനുള്ളിൽ 100 കോടി ക്ലബിലെത്തിയിരിക്കുകയാണ് empuraan. നെഗറ്റീവ് പബ്ലിസിറ്റി mohanlal നായകനായ ചിത്രത്തെ ബാധിച്ചോ എന്നാണ് ഇനി അറിയേണ്ടത്. പ്രമുഖ ട്രേഡ് അനലിസ്റ്റ് പുറത്തുവിട്ട കളക്ഷൻ കണക്കുകൾ വെച്ച് മലയാളം പതിപ്പ് 18.6 കോടിയാണ് ആദ്യ ദിനം നേടിയത്. എന്നാൽ രണ്ടാം ദിവസമാകട്ടെ 10.75 കോടി രൂപയും നേടിയിട്ടുണ്ട്. empuraan കുതിപ്പ് അവസാനിപ്പിക്കുന്നില്ല, ഇനിയും കളക്ഷൻ റെക്കോർഡുകൾ തിരുത്തുമെന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ചിത്രം ഓപ്പണിംഗ് വീക്കെൻഡ് 60 കോടി രൂപയിലധികമാണ് പ്രീസെയിലായി നേടിയിരിക്കുന്നതെന്ന് നേരത്തെ mohanlal വ്യക്തമാക്കിയതും കണക്കിലെടുക്കുമ്പോൾ റിലീസ് ദിവസത്തെ അലയൊലികൾ ഇനിയും അവസാനിക്കില്ല എന്നാണ് വ്യക്തമാകുന്നത്. സംവിധായകൻ പൃഥ്വിരാജാണ് എന്നതാണ് mohanlal ചിത്രത്തിന്റെ പ്രധാന ആകർഷണം. പൃഥ്വിരാജും പ്രധാന കഥാപാത്രമായി ചിത്രത്തിലുണ്ട്. 2025 ജനുവരി 26-ന് ആദ്യ ടീസർ പുറത്തുവിട്ടുകൊണ്ട് പ്രൊമോഷൻ ജോലികൾ ആരംഭിച്ച ചിത്രത്തിന്റെ കഥാപാത്രങ്ങളെ പരിചയപ്പെടുത്തുന്ന രീതിയും ആരാധകർക്കിടയിൽ ഏറെ ശ്രദ്ധ നേടിയിരുന്നു. ഓരോ നടീനടന്മാരും തങ്ങളുടെ കഥാപാത്രങ്ങളെക്കുറിച്ച് സംസാരിക്കുന്ന വീഡിയോകൾ പുറത്തുവിടുന്നത് ഫെബ്രുവരി 9 മുതൽ ആരംഭിച്ച് അവസാനിപ്പിച്ചത് ഫെബ്രുവരി 26-ന് വന്ന mohanlal ഇന്റെ ക്യാരക്ടർ പോസ്റ്റർ, വീഡിയോ എന്നിവയിലൂടെയായിരുന്നു. mohanlal അവതരിപ്പിക്കുന്ന സ്റ്റീഫൻ നെടുമ്പള്ളി അല്ലെങ്കിൽ ഖുറേഷി അബ്രഹാം, prithviraj അവതരിപ്പിക്കുന്ന സയ്യിദ് മസൂദ് എന്നിവരുടെ ക്യാരക്ടർ പോസ്റ്ററുകളും വീഡിയോകളുമാണ് ഫെബ്രുവരി 26-ന് എത്തിയത്. ഓരോ ദിവസവും 2 കഥാപാത്രങ്ങൾ എന്ന കണക്കിൽ 18 ദിവസം കൊണ്ട് ചിത്രത്തിലെ 36 കഥാപാത്രങ്ങളെയാണ് പ്രേക്ഷകർക്ക് പരിചയപ്പെടുത്തിയത്. അതേസമയം ഇപ്പോൾ empuraan സിനിമ രാഷ്ട്രീയ വിവാദമായിരിക്കെ ചിത്രത്തിന്റെ സെൻസർ വിവരങ്ങളും പുറത്തുവിട്ടിട്ടുണ്ട്. സിനിമയ്ക്ക് 2 കട്ടുകൾ മാത്രമാണ് Central Board of Film Certification നിർദ്ദേശിച്ചത്. സ്ത്രീകൾക്കെതിരായ അക്രമ ദൃശ്യത്തിന്റെ ദൈർഘ്യം 6 സെക്കൻഡ് കുറച്ചിരുന്നു. ദേശീയ പതാകയെക്കുറിച്ച് പരാമർശിക്കുന്ന 4 സെക്കൻഡ് വെട്ടിമാറ്റിയെങ്കിലും പകരം 4 സെക്കൻഡ് കൂട്ടിച്ചേർത്തിട്ടുണ്ട്. 179 മിനിറ്റ് 52 സെക്കൻഡാണ് സിനിമയുടെ ആകെ ദൈർഘ്യം. 16+ കാറ്റഗറിയിലാണ് CBFC Empuraan cinema censor ചെയ്തിരിക്കുന്നത്. empuraan സിനിമയുടെ സെൻസറിംഗിൽ വീഴ്ച പറ്റിയതായി bjp core committee യോഗത്തിൽ വിമർശനം ഉയർന്നതിനു പിന്നാലെയാണ് സെൻസർ വിവരങ്ങൾ പുറത്തുവിട്ടത്. സിനിമയിലെ ചില പരാമർശങ്ങൾ മാറ്റാൻ നോമിനേറ്റ് ചെയ്ത സെൻസർ ബോർഡ് അംഗങ്ങൾ ശ്രദ്ധിക്കണമെന്നായിരുന്നു bjp core committee യോഗത്തിലെ വിമർശനം. RSS നേതാക്കളും എമ്പുരാനെതിരെ പരസ്യമായി രംഗത്ത് വന്നിട്ടുണ്ട്. ചിത്രത്തിനെതിരെ പരസ്യ പ്രചാരണം വേണ്ടെന്നായിരുന്നു നേതൃത്വത്തിന്റെ നിർദ്ദേശം. മലയാള സിനിമയുടെ ചരിത്രത്തിൽ തന്നെ ഏറ്റവും വലിയ പ്രീ റിലീസ് ഹൈപ്പുമായി തിയേറ്ററുകളിലെത്തിയ ചിത്രമാണ് mohanlal നായകനായ empuraan. ആ ഹൈപ്പ് എത്രത്തോളം ഉണ്ടായിരുന്നു എന്നതിന് തെളിവായി മാറിയിരുന്നു ചിത്രത്തിന്റെ ഓപ്പണിംഗ് കളക്ഷനും. 65 കോടിക്ക് മുകളിലാണ് ചിത്രം ആദ്യ ദിനം ആഗോള ബോക്സ് ഓഫീസിൽ നിന്ന് സ്വന്തമാക്കിയത്. ഇതിൽ $5 മില്യൺ മുകളിൽ വിദേശത്ത് നിന്ന് മാത്രം സ്വന്തമാക്കി. ഇന്ത്യയിൽ നിന്ന് 25 കോടിക്ക് മുകളിലും ഒരു മലയാള സിനിമയ്ക്ക് ലഭിക്കുന്ന ഏറ്റവും മികച്ച വിദേശ റിലീസും ഈ mohanlal ചിത്രത്തിലായിരുന്നു. ഇപ്പോഴിതാ മറ്റൊരു വിദേശ മാർക്കറ്റിലേക്കും റിലീസിനൊരുങ്ങുകയാണ് ചിത്രം.
മലേഷ്യയിലേക്കാണ് ചിത്രം എത്തുക. ഏപ്രിൽ 2-ന് ചിത്രം എത്തുമെന്നാണ് ആദ്യം പ്രഖ്യാപിച്ചിരുന്നത്. എന്നാൽ ഇപ്പോൾ പുതിയ റിലീസ് തീയതി പ്രഖ്യാപിച്ചിരിക്കുകയാണ് വിതരണക്കാർ. ഏപ്രിൽ 9 പുതിയ തീയതി. അപ്രതീക്ഷിത സാഹചര്യങ്ങളാൽ ഈദ് ഹോളിഡേ സീസൺ മാറുകയായിരുന്നുവെന്നും ഏപ്രിൽ 9-ന് ചിത്രം തിയേറ്ററുകളിൽ എത്തിക്കുമെന്നും വിതരണക്കാർ അറിയിച്ചിട്ടുണ്ട്. മലയാളത്തിലും തമിഴിലുമായി വൈഡ് റിലീസാണ് മലേഷ്യൻ പ്ലാൻ ചെയ്തിരിക്കുന്നത്.